നമസ്കാരം. ലോകമെമ്പാടുമുള്ള ഇലക്ട്രിക് കാറുകളെ ഒന്ന് താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കംപ്ലൈൻസ് താരതമ്യേന കുറവുള്ള വാഹനങ്ങൾ കിയയുടെ വാഹനങ്ങളാണ്, അതായത് ഹ്യുണ്ടായുടെ വാഹനങ്ങളാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിയയുടെ സിറോസ് എന്ന് പറയുന്നൊരു വാഹനം വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഈ ഒരു വാഹനത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്, അതിൻ്റെ ഇലക്ട്രിക് തീർച്ചയായിട്ടും വരും. എന്നാൽ കാരൻസിനെ, അതായത് K1 പ്ലാറ്റ്ഫോമിൽ വരുന്ന അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു വാഹനമാണ് 7 സീറ്ററിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു വാഹനം. കാരൻസിൻ്റെ ഐസ് വേർഷൻ നമുക്കറിയാം. അതിൻ്റെ ഇലക്ട്രിക് പതിപ്പ് വരുന്നതിന് മുന്നോടിയായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് അവർ കൊണ്ടുവന്നു. ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്ന സമയത്ത് അവർ കാണിച്ച ഏറ്റവും വലിയൊരു മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത് ഇതിനെ മറ്റൊരു വാഹനമായിട്ട് അല്ലെങ്കിൽ വാഹനമാക്കി ചിത്രീകരിക്കാൻ അവർ ശ്രമിച്ചു. കാരണം ഈ ഒരു വാഹനത്തിൻ്റെ പേര് തന്നെ മാറ്റി ക്ലാവിസ് എന്നാക്കി മാറ്റി, അതായത് കാരൻസ് ക്ലാവിസ് എന്നുള്ള രീതിക്ക് ആ ഒരു വാഹനത്തെ കൊണ്ടുവന്നു. ഇതിപ്പം പ്രേക്ഷകർ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് നോക്കുമ്പോഴത്തേക്കും ഇതൊരു പുതിയ വാഹനമാണല്ലോ എന്നൊരു പ്രതീതി ഉണ്ടാക്കി. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൈസിംഗ് ഒക്കെ വളരെ നല്ലതാണ്. കാരണം 13,99,000 മുതൽ 27,49,000 വരെയാണ് ക്ലാവിസിൻ്റെ, അതായത് കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് അങ്ങനെ തന്നെ പറയണം, അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. വാഹനം പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആണ്. 1497 cc, 113 bhp, 6000 RPM generate ചെയ്യുന്നത്. അത് മാത്രമല്ല 114 NM torque, അത് 4500 അപ്രോക്സിമേറ്റ്ലി ഒരു 4500 RPM generate ചെയ്യുന്നുണ്ട്. ഇതാണ് പെട്രോളിൻ്റെ കേസ്. ഡീസലിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കറിയാവുന്ന വളരെ മികച്ചൊരു എഞ്ചിനാണ്. 1493 cc, 114 bhp, അത് 4000 RPM generate ചെയ്യുന്നുണ്ട്. 250 NM torque, അത് 1500 RPM generate ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു ടർബോ പെട്രോൾ വേർഷനുണ്ട്, അതായത് 1.5 4 cylinder gasoline direct injection, ആ ഒരു രീതിയിൽ വരുന്ന സ്മാർട്ട് സ്ട്രീം എന്ന പേരിട്ടിട്ടുള്ള ആ ഒരു എഞ്ചിൻ 1482 cc ആണ്. പക്ഷേ അതിൻ്റെ പവറിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും 158 bhp, അത് 5500 RPM വരുന്നുണ്ട്. 253 NM torque, അത് 1500 RPM generate ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ഔട്ട്ലുക്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിൻ്റെ ഇലക്ട്രിക് പതിപ്പ് ഉടൻ തന്നെ വരും എന്നുള്ളത്. അത് കമ്പനി കൺഫേം ചെയ്ത കാര്യമാണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയയുടെ കാരൻസിൻ്റെ ഇലക്ട്രിക് പതിപ്പ് വരാൻ പോവുകയാണ്. അതായത് ക്ലാവിസിൻ്റെ ഇലക്ട്രിക് എന്നുള്ള രീതിക്കാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ഈ ഒരു വാഹനത്തിൻ്റെ ഡിസൈൻ, അതായത് ഇതിൻ്റെ ICE വേർഷൻ്റെ ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാം ഇത് ഇലക്ട്രിക്കിലേക്ക് പോകാനുള്ള ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ്. അപ്പോൾ ഫ്രണ്ടിൽ കാര്യമായിട്ട് ചേഞ്ചുകളൊന്നുമില്ല, മൈന്യൂട്ടായിട്ടുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമാണ് വരുന്നത്. ചാർജിങ് സ്ലോട്ട് ഫ്രണ്ടിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. സൈഡിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അലോയ് വീലിൻ്റെ പാറ്റേണിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇവിടെ എയറോ ക്യാപ്സ് അങ്ങനെയുള്ള രീതിയിലുള്ള അലോയ് ഒന്നുമല്ല കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എയറോ ക്യാപ്സ് അല്ല കൊടുത്തിട്ടുള്ളത്, അലോയ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു അലോയ് വീലിൻ്റെ ഡിസൈൻ ചിലർക്കൊക്കെ അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത ഒരു ഡിസൈനാണ്, എന്നാൽ ചില ആളുകൾക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഡിസൈനാണ്. ശരിക്കും കിയയുടെ ഡിസൈൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഓപ്പോസിറ്റ്സ് യുണൈറ്റ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ്. അപ്പോൾ പലർക്കും ഈ ഒരു വാഹനത്തെ കാണുമ്പോൾ അങ്ങ് ഇഷ്ടപ്പെടില്ല, പിന്നെ കണ്ട് കണ്ടങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം ഇതിൻ്റെ ചാർജിങ് ഇൻഡിക്കേറ്ററാണ്, അല്ലെങ്കിൽ എത്രത്തോളം ചാർജ് കയറുന്നുണ്ട് എന്ന് കാണുന്ന രീതിയിലുള്ള ആ ഒരു ഇൻഡിക്കേറ്റർ പേഴ്സൻറ്റേജ് ഒന്നുമല്ല, അത് നമ്മൾ പണ്ടത്തെ മൊബൈലിലൊക്കെ കാണുന്ന രീതിയിലുള്ള ബ്ലോക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ കട്ടകൾ അടുക്കി വെച്ചിട്ടില്ലേ ആ ഒരു രീതിക്കുള്ള ഒരു ഇൻഡിക്കേറ്ററാണ് അവിടെ വന്നിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ബാക്കിലത്തെ ഡിസൈൻ. അത് ശരിക്കും ഈ കിയയുടെ വാഹനങ്ങളുടെ ഫ്രണ്ട് ഡിസൈനും ബാക്ക് ഡിസൈനും നമ്മളൊന്ന് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ബാക്ക് ഡിസൈൻ ഫ്രണ്ട് ഡിസൈനെ അപേക്ഷിച്ച് അത്ര നല്ലതാണ് എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പോലും മികച്ച ഒരു ഡിസൈൻ ലാംഗ്വേജ് തന്നെയാണ്. ഓവറോൾ നോക്കുമ്പോഴത്തേക്കും ഫ്രഷ് ആയിട്ടുള്ളൊരു വാഹനമായിട്ട് നമുക്ക് തോന്നും. ഇനി അകത്ത് കാര്യമായിട്ടുള്ള ചേഞ്ചുകളൊന്നുമില്ല, കാരണം പ്രൈസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള ചേഞ്ചുകളാണ് അകത്തും വന്നിട്ടുള്ളത്. 12.3 ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും 12.3 ഇഞ്ചിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും വന്നിട്ടുണ്ട്. ഡിജിറ്റലാണ് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് ഒരുപാട് കണക്റ്റഡ് കാർ ഫീച്ചേഴ്സൊക്കെ തീർച്ചയായിട്ടും വരും. ഡബിൾ കൺസോൾ എന്നുള്ള രീതിക്കുള്ള ഒരു ഡാഷ്ബോർഡ് ലേഔട്ടാണ് വന്നിട്ടുള്ളത്. സീറ്റിങ്ങിൻ്റെ കാര്യം എടുത്തു പറഞ്ഞാൽ അത് ഭയങ്കര കംഫർട്ട് ലെവൽ കൂട്ടുന്ന രീതിയിലുള്ള ഒരു സീറ്റിംഗ് പൊസിഷനും അല്ലെങ്കിൽ സീറ്റായിരിക്കും വരുന്നത്. കാരണം വാഹനത്തെ ഇലക്ട്രിക് ആക്കി മാറ്റുമ്പോഴത്തേക്കും ഫ്ലോറിൽ കാര്യമായിട്ടുള്ളൊരു ചെറിയൊരു ഉയരം കൂടി വരുന്ന ഒരു രീതി നമ്മൾ സാധാരണ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു വാഹനത്തിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അത്തരം ഒരു എഞ്ചിനീയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിലേക്ക് വരാൻ പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്രെറ്റയിൽ എന്താണോ കൊടുത്തിട്ടുള്ളത്, അതായത് ക്രെറ്റ EVയിൽ എന്താണോ കൊടുത്തിട്ടുള്ളത് അതേ സെയിം സ്പെക്കായിരിക്കും പവറിലും മോട്ടറിലും കാര്യത്തിലൊക്കെ വരുന്നത്. ബാറ്ററിയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. 42 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ റേഞ്ചാണ്. 490 കിലോമീറ്ററാണ് ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. എന്നാൽ 430-നടുത്തൊക്കെ തീർച്ചയായിട്ടും ലഭിക്കും. ഈ പറയുന്ന റേഞ്ചും ആക്ച്വൽ റേഞ്ചും തമ്മിൽ വലിയ അന്തരമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അത് കിയ അത് മാത്രമല്ല ഹ്യുണ്ടായി വാഹനങ്ങളുടെ ഇലക്ട്രിക്കിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. 7 സീറ്ററിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. 6 സീറ്ററിൽ തീർച്ചയായിട്ടും വരും. ഇതിപ്പം കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നല്ല രീതിക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇലക്ട്രിക് വാഹന മേഖലയിൽ. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ BE6ഉം XEV 9e ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 59 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കിൽ വരുന്നുണ്ട്. കർമ്മ ആണെന്നുണ്ടെങ്കിൽ 55 കിലോ വാട്ട് അവർ ബാറ്ററി പാക്കാണ്. അത് മാത്രമല്ല ക്രെറ്റ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പ്രൈസ് പോയിൻറ്റിന് അടുത്തൊക്കെ തന്നെയാണ് മറ്റു പല വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഇപ്പോൾ ഓഫർ ചെയ്യുന്നത്. NMC ബാറ്ററിയാണ് ക്രെറ്റയിൽ വരുന്നത്. അത് എടുത്തുകൊണ്ടൊരു കാര്യം തന്നെയാണ്. ഇന്ത്യൻ സാഹചര്യത്തിൽ ഈ ബാറ്ററി എത്രത്തോളം അതിന് എത്രത്തോളം തെർമൽ സ്റ്റെബിലിറ്റിയൊക്കെ ലഭിക്കും എന്നൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. പക്ഷേ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഈ ബാറ്ററി ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. കാരണം പെട്ടെന്ന് തന്നെ പവർ അച്ചീവ് ചെയ്യാൻ ഇത്തരം ടെക്നോളജിക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഹാരിയർ എന്ന് പറയുന്ന വാഹനത്തിന് ഇപ്പോൾ കിട്ടിയൊരു സ്വീകാര്യത നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. കാരണം അത് വളരെ പവർഫുൾ വാഹനമാണ്. അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഇപ്പോൾ ക്രെറ്റയുടെ പ്രൈസുമൊക്കെ ആയിട്ട് ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു പവർ ഫിഗർ എന്തായാലും ഒരു 170 PS അടുത്തൊക്കെ വരും. അതായത് ക്രെറ്റയിൽ കാണുന്ന സെയിം മോട്ടോർ തന്നെ ആയിരിക്കും വരുന്നത്. 0 to 100 എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു 8 സെക്കൻഡിനുള്ളിൽ ഈ ഒരു വാഹനം അച്ചീവ് ചെയ്യും തീർച്ചയാണ്. കംഫർട്ട് ലെവൽ കുറച്ച് കൂടുതലായിരിക്കും. അതായത് ഇതൊരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനം അല്ലെങ്കിൽ ഈ പറയുന്ന ഹാരിയർ പോലെയുള്ള ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമല്ല. ഒരു കംഫർട്ട് ലെവലിലുള്ള അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മികച്ച ഫാമിലി കാർ എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫർമേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.